എന്ന് ഞാൻ എന്റെ അമ്മയുടെ തലവട്ടം കണ്ടോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം കിടക്കാൻ സ്വന്തമായിട്ടൊരു കിടപ്പാടോ ഇല്ലാന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല ജനറൽ തള്ള കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായി എന്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി എന്റെ റേഡിയേറ്ററെ തണുപ്പിക്കാനാണോ ഞാൻ വെള്ളത്തിൽ കിടക്കുന്നത് ആ ഒരു ദിവസം ആ കിളവി ടീച്ചർമാരെ തല മണ്ണി ആ സ്വത്ത് മുഴുവൻ എനിക്ക് കിട്ടും അപ്പൊ ഞാൻ രാജാവ് മാതിരി നീ നീ ഇങ്ങനെ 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 പോത്തിനെ പോലെ വെള്ളത്തിൽ വെള്ളത്തിൽ മുങ്ങി കിടന്നോ ദേ ആണുങ്ങൾ വന്നിരിക്കുന്നു എഴുന്നേറ്റ് വാ ആണുങ്ങളോ ആ പൊങ്ങി പൊങ്ങി കിടക്കുന്നേ ആള് ശുദ്ധ അതാ ഏ കള്ളേ അതെല്ലാം പ്രാക്ടീസ് യോഗാസന യോഗാസന അല്ലടാ ജലാസനം അതായത് ആസനം ജലത്തിൽ നീ കേറി വാടാ പുതിയ മാനേജറെ എസ്റ്റേറ്റ് മുഴുവനും ചുറ്റി കാണിക്കാൻ അതിനെ കുറിച്ച് പറഞ്ഞയച്ചിരിക്കാ ഞാൻ ചെല്ലട്ടെ എസ്റ്റേറ്റ് മുഴുവനും ചുറ്റിക്കാൻ വെച്ച് വരുമ്പോഴേ വെട്ടു വിഴുങ്ങാൻ എന്തെങ്കിലും വേണ്ടേ ഇത് ചൂളാസന ഏയ് അങ്ങനൊന്നുമില്ല ഞാൻ ചോദിച്ചത് സോളമൻ സോളമൻ കന്നഡ ഭാഷ അറിയാതെ ഭാഷയൊക്കെ ഞാൻ ഒലത്തിക്കൊള്ളാം തുടക്കത്തിൽ ഉടക്കാനാണ് ബാവോങ്കി തൻറെ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ പൊളിച്ചടിക്ക് പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ മാനേജറായ ഇങ്ങനെ വേണം ഞാനൊന്ന് ഇവിടെ എന്നാ കാണാനാ കൊറേ മലയും കുന്നും കാപ്പി തോട്ടം ഓറഞ്ചും ഉണ്ട് ഡൈവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ അവൾ ഇവനെ വിട്ട് പോകുമായിരുന്ന ആദ്യ രാത്രി ഇവനൊന്ന് ഡൈവോഴ്സ് ചെയ്യാൻ നോക്കി എന്തോ കണ്ട് പേടിച്ച് അവളെ പോയി എന്റെ കയ്യിലങ്ങനെ ആയിരിക്കണം

ആ നിങ്ങളെ കാണാൻ എന്ത് രസോ നല്ല കറുത്ത മുടിയും നല്ല ഉടുപ്പും ഒക്കെ ഇട്ട് അല്ലാണ്ട് ഒരു കാര്യമില്ലാതെ എന്റെ അമ്മമാര് അമ്മൂമ്മമാരാവണ്ട ഈ ബംഗ്ലാവിന്റെ അകത്തിങ്ങിന് ഒതുങ്ങി കൂടി ഇരിക്കാതെ പുറം ലോകമൊക്കെ എന്റെ മുഖം കണ്ടോടി അയ്യോ ഇത് മുഖാണല്ലോ സോമ കൂടി ഒന്ന് ഇവിടെ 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 അത് വേണ്ട മുഴുവൻ കറുപ്പിച്ചിട്ടുണ്ടെ പൂവാലന്മാര് നിങ്ങളുടെ കൂടെ പാതി നിറച്ചാ പോരാ നന്നായിട്ട് നിറയ്ക്കണം ഒന്നും അറിയാത്ത പോലെ മണ്ട കളിക്കണ്ട അയ്യോ സത്യമായിട്ട് എനിക്കറിയില്ലേ പോ സാറേ പറയില്ല

വായു വായു ഇംഗ്ലീഷ് കാറ്റ് എന്താ ഇതാണ് കാറ്റിന്റെ ഒരു സ്മെല്ല് അതെ കൊടുക്കുന്ന ചരക്കിന്റെ കണക്ക് കൃത്യമായിട്ട് ബില്ലാക്കി ഇതെന്താ പേപ്പർ തനിക്ക് എന്താ പേപ്പർ അതെ ഈ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ ഒരാഴ്ചത്തെ പേപ്പർ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് വരും പാലക്കലുള്ളതാ ആ നാളെ പഠനം റിലീസ് ഉണ്ട് ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടതാ കൊള്ളാ

ഞാൻ എന്താ ഈ കാണണേ എന്താ ഈ കേക്കണേ കഴിഞ്ഞ ഞായറാഴ്ച പള്ളി വെച്ച് കണ്ട പോലെ അല്ലല്ലോ ആകെ ഒരു മാറ്റം ഒരാഴ്ച കൊണ്ട് എന്താ അത്ഭുത ഇവിടെ ഉണ്ടായത് വല്ല ദൈവദൂതന്മാരും പ്രത്യക്ഷപ്പെട്ടോ എവിടെ അതാ

എബ്രഹാം തോമസിനെ കുറിച്ച് സാറിന്റെ നിന്റെ പ്രസൻസ് ഇവിടെ മാറ്റം ഞാൻ കണ്ടു വരണ്ട മണ്ണിലേക്ക് ഒരു ഒരു പുതുമഴ പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം നന്നായി ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗായിക ഞങ്ങക്ക് തിരിച്ചു കിട്ടുമായിരുന്നില്ലല്ലോ സോളമിനി നന്നായിട്ട് പാടും അതെയാ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കൂടാം ഞാനും ഇത്തിരി സംഗീതവും പാട്ടും ഒക്കെ കൂട്ടത്തില്ല ഇതായ കാലത്ത് തന്നെ ഒരെണ്ണം എഴുതി കമ്പോസ് ചെയ്തേ ഉള്ളൂ ഇനി തെലുങ്കിലേക്കോ കന്നഡത്തിലേക്കോ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണം യേശു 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 ആകത്തൊരു എങ്ങനെയുണ്ട് അസലായിട്ടുണ്ട് പക്ഷെ ഇതൊരു പഴയ സിനിമാ പാട്ടല്ലേ ഫാദർ ഇടക്കിടക്ക് നന്നായിട്ടുണ്ട് അച്ഛന്റെ ഇങ്ങനെയാ പഴയ സിനിമാ പാട്ടുകൾക്കിടയിൽ യേശുവിനെയും മാതാവിനെയും പരിശുദ്ധാത്മാവിനെ തിരികെ അങ്ങ് കേറ്റും അതൊരു ക്രിയേഷൻ ആണല്ലോ ക്രിയേഷനല്ല പിന്നെ പാരഡിന്നും പറയും ഞാൻ എടുക്കാം അച്ഛൻ ഇരിക്കുന്ന സമയമില്ല ഞാൻ ഇറങ്ങുക എന്റെ വണ്ടി വഴി വെച്ച് ഓഫായി ആ മാത്തുക്കൂട്ടി ഏൽപ്പിച്ചിട്ടാ പോലെ നാട്ടിൽ ചെല്ലുമ്പോ ഓരോ ഇടവകയിലെ അച്ഛന്മാരും ആരുതിയും സെന്നും സെൽഫോണും ഒക്കെ ആയിട്ട് പായുന്ന കാണുമ്പോ കൊതിയാവുക പക്ഷെ നിങ്ങളെ ആ കെട്ടുവെള്ളൊക്കെ ഭേദമാണല്ലോ എന്റെ വണ്ടി സമാനം മാത്രമേ ഉള്ളൂ അയ്യോ ഞാൻ വന്ന കാര്യം മറന്നു ഇവിടെ എസ്റ്റേറ്റ് നോക്കാൻ ഒരു മാനേജർ വന്നു എന്ന് പറഞ്ഞു ഏതോ ഒരു ആ ഒരു സോമൻ അയ്യോ അത് സോളമൻ സോളമൻ തന്നെയാ ഓഹോ എന്നാൽ സോമൻ എന്ന കുശലം എന്താ നിന്റെ ഉദ്ദേശം മനസ്സിലായില്ല അന്നും ആലീസും പാവങ്ങളാ വെറും ശുദ്ധാത്മാക്കള് അവരുടെ മുമ്പിൽ നീ ദൈവദൂതനായിരിക്കും പക്ഷേ പുറത്തു പറഞ്ഞു കേട്ടിടത്തോളം നീ ആളത്ര ശരിയല്ല പുറത്ത് ആരെന്ത് പറഞ്ഞു എന്നാ അതാരെങ്കിലും ആയിക്കോട്ടെ എനിക്ക് വന്ന പത്രം നീ ആ മാത്തു കൊണ്ട് കയ്യിൽ നിന്ന് പിടിച്ചുപറിച്ചു മേടിച്ചത് സത്യമാണോ ഓ അത് ശരി ഒരെണ്ണം ഞാൻ എടുത്തു എന്നുള്ളത് നേരാണ് പക്ഷെ പിടിച്ചുപറച്ചിട്ടൊന്നുമില്ല പിന്നെ ആ ആള് പറയുന്ന കേട്ട് അച്ഛനെന്നെ തെറ്റിദ്ധരിക്കരുത് ആളുടെ കുറച്ച് വെട്ടിപ്പ് ഞാൻ പിടിച്ചു ഒന്ന് വരട്ടി അപ്പൊ തന്നെ ഞാൻ അച്ഛനോട് പോയി ഇതിന്റെ ഇരട്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞ അവിടെ നിന്ന് പോകുന്നത് അതെ അച്ഛനെന്ന പിന്നെ അന്ന ടീച്ചറും ആലിസ് ടീച്ചറും എനിക്കെൻ്റെ സ്വന്തം അമ്മയെപ്പോലെ ഒന്നല്ല രണ്ടമ്മമാരുടെ സ്നേഹം ഒരുമിച്ച് കിട്ടിയ സന്തോഷത്തില് ഞാൻ എന്നെ തന്നെ മറന്നുപോയെന്നുള്ള സത്യ അല്ലാതെ സോറി ആ മത്തകുത്തി വന്ന് പറഞ്ഞത് കേട്ടപ്പോ ഏതോ ഒരു ബറാബസ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും പരിചയപ്പെട്ടത് നന്നായി സമയം കിട്ടുമ്പോഴൊക്കെ പള്ളി മേടലേക്ക് വരണം നമുക്ക് കൂടാ പാരഡി മാത്രമല്ല ഒറിജിനലോ ഉണ്ട് ശരി ഫാദർ ആ ആ പിന്നെ സോളവന് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ പേടിയുണ്ട് പിന്നെന്തിനാ കൂടെ കിടക്കാൻ അവനെ വിളിച്ചത് എപ്പോ വിളിച്ചു എന്ന് ഞാൻ അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞാ കൂടെ കിടക്കാൻ വരുന്നുണ്ടെന്നാണ് ഒന്നുമില്ലേ കൂടെ നന്നായിട്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞു കൂടാ നന്നായിട്ട് നിറയ്ക്കണമെന്ന എന്തായാലും അവനോട് പറഞ്ഞത് പറഞ്ഞു വല്ല വെമ്പിള്ളേടും പറയാതിരുന്നത് ഭാഗ്യം ൗസപ്പെ കൂട്ടിലേക്കും പുണ്യാള കാട്ടിലെ പെണ്ണിനെ മാറ്റിക്കോ പീഡനമാന പെണ്ണിലേക്കും മാതാവേറ്റെടുത്ത ജോലി യാതൊരു തടസ്സങ്ങളില്ലാതെ ചെയ്തു തീർക്കാനുള്ള മനസമാധാനവും ധൈര്യം എനിക്ക് തരണമേ ആരുടെയും വെറുപ്പിനും ദേഷ്യത്തിനും എന്നെ ആളാക്കരുതേ മാതാവേ തിന്നോ തിന്നോ നന്നായിട്ട് തിന്നോ നിന്റെ ഒടുക്കത്താത്താഴാ മോനെ ഉം നോക്കണ്ട നോക്കണ്ട നീ എന്നെ അങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട ചിക്കരി ചോട്ടത്തിൽ ഇക്കാര്യത്തിൽ നിരപരാധിയാ മോനെ ചിക്കൻ ഒന്ന് കേട്ടാ കത്തിയെടുക്കാൻ നിൽക്കുന്നില്ലേ അവൻ അവനാ നോക്കി പൂവനോട് എന്താ ഒരു കിന്നാരം എത്തിയോ നീ വേഗം വരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കായിരുന്നു എന്റെ മോളെ ഒന്നും പറയണ്ട എസ്റ്റേറ്റ് നോക്കാൻ ഒരു യമകാലം വന്നിട്ടുണ്ട് ഇവിടെയുള്ള മിണ്ടാപ്രാണികളൊക്കെ കൊന്നു തിന്ന ദേ ഒരുത്തനെ അവന്റെ ഒടുക്കൽ അത്താനം വെച്ചു കൊടുത്തിരിക്കുന്നാര പൂച്ചയോ സൂക്ഷിച്ചോ ഒന്നും കിട്ടിയില്ലെങ്കിലേ അവൻ അതിനെയും കത്തിവയ്ക്കും ആ കോമൻ കോമനോ ആ അവന്റെ ചേച്ചി വരുത്തി കൊണ്ടാക്കി പോയതാ ഓ അതാണല്ലേ വിരുന്നവരുണ്ടെന്ന് അയ്മൂട്ടിക്ക പറഞ്ഞത് കൊച്ചു ബന്ധുവ ഓ എന്നാ ബന്ധുവ പണ്ടെങ്ങാണ്ടോ പഠിപ്പിച്ചിരുന്ന പള്ളിക്കൊടുത്തി പഠിച്ചതോ മറ്റോ കൊച്ചമ്മമാർക്ക് ഇപ്പൊ അവനില്ലാതെ ഉമിനിയിലിറങ്ങത്തില്ല വെളിത്തിരുന്ന മുടിയെല്ലാം കറുപ്പിച്ച് അവനീ കുടുംബം വിളിപ്പിക്കും നീ തന്നെ കണ്ടോ രണ്ടെണ്ണത്തിന് മഞ്ഞത്തും വെയിലത്തും കാട്ടിലും മേട്ടിലും ഒക്കെ തുള്ളിച്ചുണ്ട് നടക്കുക ഇക്കണക്കിന് പോയാലേ മോൾ അവരെ ആദ്യകാലം നോക്കേണ്ടി വരില്ല രണ്ടു പേർക്കും കൂടി നാല് വർഷം പനീട് ആവശ്യമുണ്ട് പരദൂഷണം പറയണെന്ന് വിചാരിക്കരുതേ സുഖമില്ലാത്ത പറ്റത്തില്ലെന്ന് ചേർത്തേക്ക് പറയുന്നില്ലേ ഓ നമ്മള് അവിടെ ആര് കേക്കാനാ എന്നെ കണ്ടാലേ സിനിമാ നടിയെ പോലെ ഇരിക്കുന്നു പറഞ്ഞ് എന്നൊന്ന് പുതപ്പിക്കാൻ നോക്കിയതാ നമ്മൾ എത്ര കുളിര് കണ്ടതാ ആളിവിടുണ്ടോ ഉം ഉം ഉണ്ടുണ്ട് ത്രിസന്ധി ആവാൻ പോണ നേരത്തെ ഉടക്കാൻ ഒന്ന് നിക്കണ്ട ഞാൻ ഏഷ്യനും കൂട്ടിയതാന്ന് പറയും തഞ്ചത്തിൽ നിന്ന് േ എടുക്കുന്ന പോലെ ചെവി തൂക്കി എടുത്ത് പുറത്ത് കളഞ്ഞാ മതി ഇല്ലേ ചെലപ്പോ മോള് പുറത്താവും എനിക്ക് അങ്ങനെ ആരെങ്കിലും കാലും എഴുതി മുത്തുന്ന സ്വഭാവം ഇല്ലെന്ന് ചേർത്തേക്കറിയാലോ മര്യാദയ്ക്ക് ആണെങ്കിൽ മര്യാദക്ക് ഇല്ലെങ്കിൽ സോഫി ആരാണെന്ന് അറിയും പാണ്ടാവോ ആ